സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. യേശുക്രിസ്തു ഇന്ത്യയിൽ ജീവിച്ചിരുന്നോ? 19-ാം നൂറ്റാണ്ട് മുതൽ ചിലർ പരത്തുന്ന സന്ദേഹം. വിശ്വസിച്ചുകൊണ്ടല്ലെങ്കിലും ചില ക്രൈസ്തവരും ചോദിക്കാറുണ്ട്, ഈ കഥയിൽ വല്ല സത്യമുണ്ടോ എന്ന്. ഇത് കൽപ്പിത കഥയാണെന്ന് ചിന്തിക്കാത്തത് കൊണ്ടല്ല ചോദ്യം. മനസ്സിൻ്റെ കോണിൽ ഇത് സത്യമല്ലെന്ന് തെളിയിക്കപ്പെട്ട് കാണാനുള്ള ആഗ്രഹം വിശ്വാസികൾക്കുണ്ട്. പ്രത്യേകിച്ച് പുസ്തകങ്ങൾക്ക് പുറമെ ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരണങ്ങളും പ്രത്യക്ഷപ്പെടുമ്പോൾ എങ്ങനെയാണ് ഏറെ പരന്ന ഈ കഥയ്ക്കൊരു പ്രതിരോധം വിശ്വാസി കണ്ടെത്തുക? ഒരു കാര്യം വിശ്വാസികൾ മറക്കാതിരിക്കട്ടെ, ആദ്യമായും അവസാനമായും ഇക്കാര്യത്തിൽ ആശ്രയം വിശുദ്ധ ഗ്രന്ഥം തന്നെയാണ്. ഉത്തരം തിരയേണ്ടതും അവിടെ തന്നെ. അതിനു മുൻപ് യേശു ടിബറ്റിൽ വന്ന് ബുദ്ധാശ്രമത്തിൽ നിന്ന് വേദങ്ങളും വിദ്യകളും ഗ്രഹിച്ചു മടങ്ങിയെന്ന കഥയെക്കുറിച്ച് ഒരുപാട് മിത്തുകളും സങ്കല്പ കഥകളും നിറഞ്ഞ ഇന്ത്യൻ പൗരാണികത്വം, അതിനോട് നിഗൂഢതയുടെ ആവരണത്തോടെ യേശുവിനെ ബന്ധപ്പെടുത്തിയാൽ എന്തൊരു കഥയായിരിക്കും അത്. അല്പം ഭാവനയും അതിലേറെ കൗശലവുമുള്ള ഭാഗ്യാന്വേഷിക്ക് കിട്ടാവുന്ന ലൗകിക നിധി. അങ്ങ് പാലസ്തീനായിൽ നിന്ന് കൗമാരപ്രായത്തിൽ നിഗൂഢ വിശ്വാസങ്ങളുടെ കേന്ദ്രമായ ടിബറ്റിലേക്ക് രഹസ്യയാത്ര നടത്തുന്ന യേശുവെന്ന യഹൂദ ബാലൻ ഒടുവിൽ പാലസ്തീനായ്ക്ക് അജ്ഞാതമായ 16 വർഷത്തെ പൗരസ്ത്യ ജീവിതം അവസാനിപ്പിച്ച് ജന്മനാട്ടിലേക്ക് മടക്കം. ആർക്കും പെട്ടെന്ന് ചോദ്യം ചെയ്യാൻ കഴിയാത്ത വിധം ബൈബിളിൽ ഈ 16 വർഷത്തെക്കുറിച്ച് നിശബ്ദത. ഈ ഭാവന റഷ്യൻ യുദ്ധകാര്യ ലേഖകനായിരുന്ന നിക്കോളസ് നോട്ടാവിച്ചിന്റെ തലയിൽ തിരയടിച്ചു വരുന്നു. അതയാൾ വേണ്ട വിധം വികസിപ്പിച്ചു. അങ്ങനെയാണ് 1887 ലഡാക്കിലെ ഒരു ബുദ്ധാശ്രമത്തിൽ നിന്ന് ഈശോ എന്ന ദൈവപുത്രനെ കുറിച്ചുള്ള പുരാതന രേഖകൾ താൻ കണ്ടതായി അയാൾ ആദ്യം പറഞ്ഞത്. 7 വർഷത്തിനു ശേഷം പദ്ധതിയുടെ രണ്ടാം ഘട്ടം ആശ്രമത്തിലെ രേഖകളുടെ തർജ്ജമ സഹിതം യേശുവിൻ്റെ അറിയപ്പെടാത്ത ജീവിതമെന്ന പേരിൽ ഫ്രഞ്ച് ഭാഷയിൽ പുസ്തകം ഇറങ്ങിയതോടെ വിവാദവും ഉയർന്നു. സംഗതി കൃത്രിമമാണെന്ന് പുരാതന ഇന്ത്യയെക്കുറിച്ച് ഏറെ പഠനങ്ങൾ നടത്തിയിട്ടുള്ള ജർമ്മൻ പണ്ഡിതൻ ഫ്രെഡറിച്ച് മാക്സ് മുള്ളർ പ്രഖ്യാപിച്ചു.
ഒന്നുകിൽ ആശ്രമത്തിലുള്ളവർ നോട്ടോവിച്ചിനെ ഭോഷനാക്കി, അല്ലെങ്കിൽ നോട്ടോവിച്ച് കൃത്രിമം ചമച്ചു എന്നായിരുന്നു മുള്ളറുടെ പക്ഷം. മുള്ളർ ലഡാക്ക് ആശ്രമത്തിലെ ലാമയുമായി ബന്ധപ്പെട്ടു. ഇങ്ങനെ ഒരു പാശ്ചാത്യൻ നോട്ടോവിച്ചോ മറ്റാരെങ്കിലുമോ അന്നേക്ക് 15 വർഷത്തിനിടെ ആശ്രമത്തിൽ ചെല്ലുകയോ അങ്ങനെ ആരെങ്കിലും നോട്ടോവിച്ച് അവകാശപ്പെട്ട രേഖകൾ കാണിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് മുള്ളറെ ലാമ അറിയിച്ചു. അതോടെ കാര്യങ്ങൾ നോട്ടോവിച്ചിൻ്റെ സൃഷ്ടിയാണെന്ന് മുള്ളർക്കും അദ്ദേഹത്തിൻ്റെ നിലപാട് വിശ്വസിച്ചവർക്കും ബോധ്യമായി. എങ്കിലും കഥയുടെ കഥ കഴിഞ്ഞില്ല. അത്രയേറെ മിത്തിക്കൽ സ്വഭാവമുള്ള കഥയുടെ ഓട്ടം എത്ര അധികമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. നോട്ടോവിച്ചിൻ്റെ പുസ്തകത്തെ ആസ്പദിച്ച് വേറെയും കഥകളുണ്ടായി, പുസ്തകങ്ങളുണ്ടായി. എല്ലാത്തിൻ്റെയും രത്നച്ചുരുക്കം യേശു വേദവും വിദ്യയും അഭ്യസിച്ചത് ബുദ്ധസന്യാസിമാരിലും പുരാതന ഇന്ത്യയിലെ ബ്രാഹ്മണ വേദ പണ്ഡിതരിലും നിന്നാണെന്ന് തന്നെ. ഇനി നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് തിരിയാം. യേശുവിൻ്റെ 12-ാം വയസ്സ് വരെയുള്ള ജീവിതത്തിലെ കാര്യങ്ങൾ എങ്ങനെയാണ് സുവിശേഷകന്മാർ അറിഞ്ഞത്? അതിൻ്റെ ഉറവിടം പരിശുദ്ധ അമ്മയാണെന്ന് സഭാപിതാക്കൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. 12-ാം വയസ്സിലെ സംഭവത്തിന് ശേഷം സംഭവിച്ചത് ലൂക്കാ സുവിശേഷകൻ 2-ാം അധ്യായം അന്ത്യത്തിൽ പറയുന്നുണ്ടല്ലോ. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു എന്ന്. ഇത് യേശു വളർന്ന സമൂഹത്തിലെ മനുഷ്യരെക്കുറിച്ചല്ലാതെ തിബത്തിലെ ആശ്രമത്തിലുള്ളവരെ കുറിച്ചല്ലല്ലോ. അത് നിൽക്കട്ടെ. 12 വയസ്സുവരെയുള്ള യേശുവിൻ്റെ കാര്യം കൃത്യമായി സുവിശേഷകന്മാരോട് പറഞ്ഞ മറിയം പിന്നീട് യേശു ടിബറ്റിലേക്ക് പോയെങ്കിൽ അത് മറച്ചുവെച്ചോ? അതോ 12-ാം വയസ്സിൽ മാതാപിതാക്കളോട് പറയാതെ ദേവാലയത്തിലായിരുന്നതുപോലെ അവരോട് പറയാതെ തന്നെ യേശു നാടുവിട്ടിരുന്നോ? മോശപ്പെട്ട കാര്യമായി തോന്നിയതുകൊണ്ട് മറിയം അതേക്കുറിച്ച് പറയാതിരുന്നതാണോ? അതോ അക്കഥ കേട്ട സുവിശേഷകന്മാർ അത് പുസ്തകത്തിൽ കുറിക്കേണ്ട എന്ന് തീരുമാനിച്ചോ? നോക്കൂ, 19-ാം നൂറ്റാണ്ടിലെ വിശ്വാസ്യതയില്ലാത്ത ഒരു റഷ്യക്കാരൻ്റെയും അയാളുടെ കുറിപ്പുകളെ അവലംബിച്ചുള്ളവരുടെയും കഥ വിശ്വസിക്കണമെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തെയും പരിശുദ്ധ ദൈവമാതാവിനെയും സുവിശേഷകന്മാരെയും കുറിച്ചെല്ലാം എത്ര മോശപ്പെട്ട ധാരണകൾ വിശ്വാസി അംഗീകരിക്കേണ്ടി വരുമെന്ന്. ആ ധാരണകളാണോ അതോ നോട്ടോവിച്ച് കൃത്രിമം കാട്ടി എന്ന കാര്യമാണോ വിശ്വാസയോഗ്യം? അതിന് വിശ്വാസിയുടെ ഹൃദയം തന്നെ ഉത്തരം പറയും. എന്നാൽ യേശു ടിബറ്റിൽ ജീവിച്ചിരുന്നോ എന്ന ചോദ്യത്തിനുള്ള ഏറ്റവും ശക്തമായ ഉത്തരം വേറെയാണ്. യേശുവിനൊപ്പം ജീവിച്ച മനുഷ്യരുടെ നാവിൽ നിന്നുള്ള സ്വാഭാവിക വാക്കുകൾ.
സ്വന്തം നാട്ടിലെ നസ്രത്തിലെ സിനഗോഗുകളിൽ യേശു പ്രസംഗിച്ചപ്പോൾ അന്നാട്ടുകാർ വിസ്മയത്തോടെ ചോദിക്കുന്നു, ഇവനീ അറിവും ജ്ഞാനവും എവിടെ നിന്ന് കിട്ടി? ഇവനാ കമ്മാളൻ ജോസഫിന്റെ മകനല്ലേ? മറിയത്തിന്റെ മകനും യാക്കോബ്, യോസെ, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ? നാട്ടുകാരുടെ ഈ പ്രതികരണം സമാന്തര സുവിശേഷങ്ങളിൽ മൂന്നിലും നാം കാണുന്നു. സ്വന്തം നാട്ടിൽ നിന്നൊരാൾ, അതും 12-ാം വയസ്സ് മുതൽ വിദേശത്ത് പോയി മടങ്ങി വന്നാൽ ആരാണ് ഇങ്ങനെ ചോദിക്കുക? ഒരു ചെറിയ ഗ്രാമത്തിൽ ഏതൊരാളാണ് ആ യാത്ര അറിയാതിരിക്കുക? ആ ചെറുപ്പക്കാരനെ സ്വാഭാവികമായി ഉണ്ടായിരുന്ന അറിവായാൽ കൂടി അതവന് വിദേശയാത്രയിൽ കിട്ടിയതാണ് എന്നല്ലേ ഏതൊരാളും പറയുക? യേശു അവരുടെ ഇടയിൽ മരപ്പണി ചെയ്ത് ജീവിച്ചു എന്ന വ്യക്തമായ പ്രസ്താവനയല്ലേ അവരുടെ നാവിലൂടെ പുറത്തു വരുന്നത്? യേശുവിനെ അജ്ഞാതവാസമുണ്ടായിരുന്നു എന്ന വാദം തള്ളാൻ ഏതൊരു നിഷ്കളങ്ക വിശ്വാസിക്കും വിശുദ്ധ ഗ്രന്ഥത്തിൽ പരിശുദ്ധാത്മാവ് ചേർപ്പിച്ച ഈ വാക്യങ്ങൾ ധാരാളം മതി. വിശ്വസിക്കാൻ ഹൃദയമില്ലാത്തവർക്ക് ഇത് മതിയാകുകയില്ല എന്നതും വാസ്തവം. ഇതുകൊണ്ട് തീരുന്നില്ല. ചിലർ യേശുവിൻ്റെ പരദേശ യാത്രയെ വിവരിക്കുന്നത് മറ്റൊരു വിധത്തിലാണ്. യേശു മരണത്തിൽ നിന്ന് രക്ഷപ്പെടുകയും നാടുവിട്ട് പേർഷ്യയിലും ടിബറ്റിലും ഇന്ത്യയിലുമൊക്കെ വരികയും ഏതാണ്ട് 65 വയസ്സോളം ടിബറ്റിൽ ജീവിച്ചിരിക്കുകയും ചെയ്തത്രേ. ഇത്തരത്തിൽ നിരവധി കഥകൾ നിരവധി ദേശങ്ങളിലുണ്ട്. അക്കഥകൾ വിശ്വസിച്ചാൽ യേശു കുരിശുമരണം ഒഴിവാക്കി ബ്രിട്ടൻ ഉൾപ്പെടെ ലോകത്തെ മിക്ക രാജ്യങ്ങളിലും ജീവിച്ചു എന്നാകും നിഗമനം. ഇക്കഥകളുടെ ഉദ്ദേശം വ്യക്തം. മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ യേശുവിൻ്റെ കുരിശുമരണവും ഉത്ഥാനവും എന്ന രക്ഷാകര രഹസ്യത്തെ നിഷേധിക്കുക. അതിനായി വെമ്പുന്ന ശക്തികളുടെ പ്രേരണയാണ് കഥയ്ക്കു പിന്നിൽ. വിശ്വാസ്യതയുടെ ചില ഘടകങ്ങൾ ഉൾച്ചേർത്ത് പാകം ചെയ്തെടുത്ത ടിബറ്റൻ വാസം പോലുള്ള പുത്തൻ കഥകൾക്ക് പിന്നിൽ പണവും പ്രശസ്തിയും എന്നീ വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്. കോൺഗ്രസുകാരനായ പാർലമെന്റ് അംഗം TN പ്രതാപന് ഭാഗ്യമുണ്ടെങ്കിൽ സ്വന്തം വാക്കുകൾ യാഥാർത്ഥ്യമാകുന്നത് കാണാം. 80-20 ആനുപാതികമാണല്ലോ അദ്ദേഹത്തിന്റെ ഇഷ്ടപക്ഷം. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളുടെ വിഹിതത്തിൽ 80% മുസ്ലിമുകൾക്കും ബാക്കി 20% ക്രൈസ്തവരടക്കം ഇതര മതക്കാർക്കും എന്ന വിവേചനപരമായ തോതിനെയാണ് അദ്ദേഹം ന്യായീകരിച്ചത്. അതും ഹൈക്കോടതി അതിലെ പിശക് ചൂണ്ടിക്കാട്ടിയതിന് ശേഷവും. ഇതേ മട്ടിൽ മുന്നോട്ട് പോയാൽ പ്രതാപനും പാർട്ടിക്കും കാണാനിരിക്കുന്നത് വേറെയൊന്നായിരിക്കും. രാഷ്ട്രീയ വിഹിതത്തിൽ 80% മുസ്ലിം ലീഗിനും 20% കോൺഗ്രസിനും എന്നൊരവസ്ഥ.
പാർട്ടി മൈക്രോ പ്രസ്ഥാനമായി പോലും ചുരുങ്ങിയേക്കാവുന്ന സാഹചര്യം. സംസ്ഥാനത്തെ ജനസംഖ്യാ അസന്തുലിതാവസ്ഥ നൽകുന്നത് അത്തരമൊരു മുന്നറിയിപ്പാണ്. ഇന്നത്തെ നിലയ്ക്ക് അതിന് ഏറെ വർഷങ്ങളൊന്നും വേണ്ട. അത്രയ്ക്ക് വ്യത്യസ്തമാണ് വിവിധ മതവിഭാഗങ്ങളുടെ ജനന നിരക്കിലെ പ്രവണതകൾ. സാമാന്യമായി പറഞ്ഞാൽ ക്രൈസ്തവർ ജനസംഖ്യാ മരവിപ്പിലേക്കോ വംശശോഷണത്തിലേക്കോ ആണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പാഴ്സികൾക്ക് സംഭവിച്ച വംശശോഷണം കേരളത്തിലെ സുറിയാനി ക്രൈസ്തവർക്ക് സംഭവിക്കുമെന്ന് 2001 തന്നെ CDSനു വേണ്ടി നടത്തിയ പഠനത്തിൽ ഡോക്ടർ KC Zacharia മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം മൊത്തത്തിൽ ആ അവസ്ഥയിലേക്കെന്ന് സർക്കാർ കണക്കിലും സൂചിപ്പിക്കുന്നു. 20 വർഷം മുൻപ് ക്രൈസ്തവരുടെ ജനന നിരക്ക് 25 ആയിരുന്നു. ഇപ്പോൾ അതിൻ്റെ പകുതിയോളമായി. 2015 കണക്കനുസരിച്ച് കേരളത്തിൽ പിറന്ന കുഞ്ഞുങ്ങളിൽ 42.87% ഹൈന്ദവ വിഭാഗത്തിലും 41.45% മുസ്ലിം വിഭാഗത്തിലുമായിരുന്നു. ജനന നിരക്ക് കുറഞ്ഞതിൻ്റെ അർത്ഥം ജനസംഖ്യയിൽ 18% ക്രൈസ്തവർ കുഞ്ഞുങ്ങളുടെ ജനസംഖ്യയിൽ 12% മാത്രം എന്നാണ്. ഇത് ഇനിയും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹൈന്ദവരും ശിശുജനന സംഖ്യയിൽ കുറയുന്നു. അതേസമയം ജനസംഖ്യയിൽ 28% മുസ്ലിം കുഞ്ഞുങ്ങളുടെ സംഖ്യ ഇപ്പോൾ 50%-നടുത്താണ്. ഇങ്ങനെയെങ്കിൽ 3 വർഷത്തിനു ശേഷം കേരളത്തിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളിൽ പകുതിയിലേറെയും മുസ്ലിം വിഭാഗത്തിലായിരിക്കും. 2030 ശിശുസംഖ്യയിൽ അവർ 65% കവിയും. ജനസംഖ്യയിലെ ഭൂരിപക്ഷത്തോട് ആ സമുദായം അടുക്കുന്നതിൻ്റെ സൂചനയാണിത്. ജനന നിരക്ക് വർദ്ധിക്കുന്നത് അവർക്ക് മാത്രമാണ്. അത് തുടർന്നാൽ കേരളത്തിൽ ഹൈന്ദവർ ന്യൂനപക്ഷമാകുമെന്നത് സാമൂഹിക യാഥാർത്ഥ്യം. ക്രൈസ്തവരുടെ സംഖ്യാശോഷണത്തിന് മറ്റാരെയും പഴിക്കേണ്ട കാര്യമില്ല. അത് മറ്റാരും ചെയ്ത ദ്രോഹവുമല്ല. അമേരിക്കൻ കോണ്ടം കോർപ്പറേറ്റുകൾ തുടങ്ങിവെച്ച ജനനവിരുദ്ധ പ്രചാരണം കേരളത്തെയും സ്വാധീനിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ ജനസംഖ്യാ നിയന്ത്രണ നയം ഏറ്റവുമധികം ശിരസാ വഹിച്ചത് ക്രൈസ്തവരായിരിക്കും. അതോടൊപ്പം ക്രൈസ്തവ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഉയർന്നു. ജോലി തേടലും ജോലി നിലനിർത്തലും മുഖ്യ കാര്യങ്ങളായി. ആദ്യ ശിശുവിൻ്റെ വരവ് വൈകി. രണ്ടാമത്തെ ശിശു ഒഴിവാക്കപ്പെടുകയോ ഏറെ വൈകുകയോ ചെയ്തു. ദമ്പതികൾക്ക് 3 കുട്ടികൾ ചുരുക്കമായി. വിദേശങ്ങളിലേക്കുള്ള കുടിയേറ്റം നാട്ടിലെ യുവദമ്പതികളുടെ സംഖ്യയിൽ വൻ ഇടിവ് വരുത്തി. എന്നാൽ ജനസംഖ്യാ നിയന്ത്രണത്തിന് ചെവി കൊടുക്കാത്തവർ എണ്ണത്തിൽ വർദ്ധിച്ചു. ശിശുവിരുദ്ധത ഏറ്റവും കുറച്ചു തീണ്ടിയത് മുസ്ലിം സമുദായത്തെ. മുസ്ലിം പെൺകുട്ടികളും ചെറുപ്പക്കാരും താരതമ്യേന ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹിതരായി. കുഞ്ഞുങ്ങളെ ഒഴിവാക്കാനുള്ള പ്രചരണത്തിന് അവർ വഴങ്ങിയില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ ജനന നിയന്ത്രണം പാലിച്ചവർ ജനസംഖ്യയിൽ കുറഞ്ഞു. അത് ചെയ്യാത്തവർ എണ്ണത്തിൽ വളർന്നു. ആ വളർച്ചയുടെ ഫലം ആ സമുദായം നേരിട്ടനുഭവിച്ചു.
പതിറ്റാണ്ട് മുൻപത്തെ മണ്ഡല പുനർനിർണയത്തിൽ ആ സമുദായത്തിന് സ്വാധീനമുള്ള ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം വർദ്ധിച്ചത് അന്ന് ആരൊക്കെയോ ആശങ്കയോടെ ചൂണ്ടിക്കാട്ടി. പിന്നീട് ആ വിഷയത്തിൻ്റെ ചൂടുപോയി. ക്രൈസ്തവ സമൂഹം ഇതൊന്നും ശ്രദ്ധിച്ചില്ല, ഇപ്പോഴും ശ്രദ്ധിക്കുന്നില്ല. വരാനിരിക്കുന്ന നാളുകളിൽ ആരെയാണ് വോട്ടിനും പണത്തിനും ആശ്രയിക്കേണ്ടി വരിക എന്നറിയാവുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ അവരെ പ്രീണിപ്പിക്കുക തന്നെ ചെയ്യും. സ്വന്തം നിലഭദ്രമാക്കാൻ ശ്രമിക്കാതെ വൈകി നിലവിളിച്ചിട്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാകാൻ പോകുക? ഇപ്പോഴത്തെ അവസ്ഥയിൽ വംശാന്ത ഭീഷണി മാത്രമല്ല പ്രശ്നം. സമൂഹത്തിൽ തങ്ങളുടെ സ്വരം കേൾപ്പിക്കാനുള്ള ബലവും ശേഷിയും ക്രൈസ്തവർ വീണ്ടെടുക്കണം. രാഷ്ട്രീയ ലോകത്തിന് ആ ശേഷി ബോധ്യപ്പെടുകയും വേണം. ഫ്രാൻസിസ് മാർപ്പാപ്പ എല്ലാം പൊളിച്ചെഴുതും എന്ന് കരുതിയവർക്ക് നിരാശ. ഫ്രാൻസിസ് മാർപ്പാപ്പ എല്ലാം തകിടമറിക്കുമെന്ന് ആശങ്കപ്പെട്ടവർക്ക് ആശ്വാസം. കത്തോലിക്ക സഭയിൽ വനിതകൾക്ക് പൗരോഹിത്യം ഉണ്ടാകില്ല, ഇപ്പോഴെന്നല്ല, ഒരിക്കലും. ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും തീർപ്പ്. സഭയെ ധിക്കരിച്ച് സ്വയം വൈദികരായും ഡീക്കൻ സ്ഥാനക്കാരായും പ്രവർത്തിച്ചിരുന്ന സ്ത്രീകൾ പുറത്ത്. വനിതാ പൗരോഹിത്യം ഇല്ല എന്നത് പുതിയ തീരുമാനമല്ല. മാർപ്പാപ്പ ഇപ്പോൾ ചെയ്ത പുതിയ കാര്യം സ്ത്രീകൾക്ക് പൗരോഹിത്യം നൽകാനുള്ള ശ്രമത്തെ സഭാഭ്രഷ്ടിന് കാരണമായ കുറ്റമായി ലത്തീൻ സഭയുടെ കാനോനിക നിയമത്തിൽ എഴുതി ചേർത്തു. പൗരോഹിത്യം സ്വീകരിച്ചെന്ന് അവകാശപ്പെടുന്നവരും അവരെ പ്രോത്സാഹിപ്പിക്കുന്നവരും സഭയ്ക്ക് പുറത്താകും എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് പൗരോഹിത്യം നൽകുകയില്ലെന്ന് മാത്രമല്ല, അതിനുവേണ്ടി ശ്രമിക്കുന്നത് കുറ്റകരമാകുകയും ചെയ്യും. അഥവാ സ്ത്രീ പൗരോഹിത്യം എന്ന ചിന്തയെ തള്ളിപ്പറയുന്നതിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ മറ്റ് പാപ്പാമാരേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്നു. സ്ത്രീകൾക്ക് എത്രയും വേഗം പൗരോഹിത്യം അനുവദിച്ചാലേ സഭയിൽ തുല്യനീതിയാകൂ എന്നായിരുന്നു ചിലരുടെ വാദം. തിരുസഭയുടെ പാരമ്പര്യ തത്വങ്ങളെക്കാൾ വലുത് തങ്ങളുടെ നീതിബോധമാണെന്ന് കരുതുന്നവരാണ് അവർ. ഇന്നാട്ടിലുമുണ്ട് അത്തരം ചിന്താഗതിക്കാർ. സ്ത്രീകൾക്കും പൗരോഹിത്യം അനുവദിക്കുന്നില്ലെങ്കിൽ തങ്ങൾ ദൈവത്തിന് മുൻപിൽ രണ്ടാം തരക്കാരാണെന്ന് വരും എന്നാണ് പൗരോഹിത്യമോഹികളായ ചില സ്ത്രീകൾ വൈകാരികമായി തർക്കിച്ചത്. സ്ത്രീകൾക്ക് പൗരോഹിത്യം അനുവദിക്കുകയില്ല എന്നത് അന്തിമ തീരുമാനമാണെന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കാൽ നൂറ്റാണ്ട് മുൻപ് പ്രഖ്യാപിച്ചിരുന്നു. മേലിൽ അതിന്മേൽ ചർച്ച ആവശ്യമില്ലെന്നും അത് മാറ്റമില്ലാത്ത തീർപ്പായി തിരുസഭ കണക്കാക്കി. ജോൺ പോൾ മാർപ്പാപ്പയുടെ തീരുമാനത്തിൽ നിന്ന് ഇപ്പോഴും തിരുസഭയ്ക്ക് മാറ്റമില്ലെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയും പ്രഖ്യാപിച്ചതാണ്. മുൻപ് പലതവണ ഇക്കാര്യം ഉയർത്തിയപ്പോഴും ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത് വ്യക്തമായി പറഞ്ഞിരുന്നു. പക്ഷേ സ്ത്രീ പൗരോഹിത്യവാദക്കാർ പിൻവാങ്ങിയില്ല. അവർ നിരന്തരം ഈ വിഷയം സജീവമാക്കി നിർത്താൻ ശ്രമിച്ചു.
അതേസമയം സ്ത്രീ പൗരോഹിത്യത്തിന് മാർപ്പാപ്പമാർ വിലക്ക് പ്രഖ്യാപിച്ചത് സ്വന്തം തീരുമാനമെന്ന നിലയ്ക്കല്ല, ഇത് തങ്ങൾക്ക് വ്യക്തിപരമായി തീരുമാനിക്കാൻ കഴിയാത്ത കാര്യമെന്നാണ് മാർപ്പാപ്പമാർ വ്യക്തമാക്കിയിട്ടുള്ളത്. യേശുവിൻ്റെ നടപടിയെ അതേപടി ആശ്രയിക്കുക എന്നതാണ് തിരുസഭയുടെ മാറ്റമില്ലാത്ത നിലപാട്. അത് മാർപ്പാപ്പമാർ ആവർത്തിച്ച് വിളംബരം ചെയ്യുന്നു. എന്നുവെച്ചാൽ മറിച്ചൊരു തീരുമാനമെടുക്കാൻ തങ്ങൾക്ക് അധികാരമില്ല എന്ന് മാർപ്പാപ്പമാർ പറയുന്നു. ജോൺ പോൾ മാർപ്പാപ്പയായാലും ഫ്രാൻസിസ് മാർപ്പാപ്പയായാലും ഇക്കാര്യത്തിൽ നിശ്ചയം അതുതന്നെ. യേശുക്രിസ്തു പുരുഷന്മാരെ മാത്രം തൻ്റെ അപ്പോസ്തലന്മാരായി നിയമിച്ചത് യാദൃശ്ചികമല്ലെന്നും തീരുമാനമായിരുന്നു എന്നുമാണ് സഭാ നേതൃത്വത്തിന്റെ പ്രമാണം. രക്ഷാകർമ്മത്തിൽ പരോക്ഷ സഹകാരിയും രക്ഷയുടെ ആദ്യ ഫലവുമായിരുന്നിട്ടും പരിശുദ്ധ കന്യകാമറിയത്തെ യേശു അപ്പോസ്തലിക ഗണത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോസ്തലികത്വവും ശുശ്രൂഷ പൗരോഹിത്യവും പുരുഷന്മാരെ ഭരമേൽപ്പിക്കുക എന്നത് യേശുവിൻ്റെ അധികാരപൂർവകമായ തെരഞ്ഞെടുപ്പായിരുന്നു എന്ന് തന്നെ തിരുസഭാ നേതൃത്വം വിശ്വസിക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൻ്റെ കാരണം യേശുവിൻ്റെ ജ്ഞാന വിഷയമാണ്. മനുഷ്യരുടെ അധികാര പരിധിക്ക് മുകളിൽ മാർപ്പാപ്പമാർ തീരുമാനമെടുത്തിട്ടുള്ളതും അതേ പ്രമാണം ആസ്പദിച്ചാണ്. തത്വങ്ങളല്ല, മോഹങ്ങളാണ് സ്ത്രീ പൗരോഹിത്യവാദികളെ നയിക്കുന്നതെന്ന് അവരുടെ തന്നെ പ്രവർത്തികൾ തെളിയിച്ചിട്ടുണ്ട്. തിരുസഭയുടെ തീരുമാനത്തിന് വിരുദ്ധമായി പലരും നടപടികളിലേക്ക് നീങ്ങുന്നു. സ്ത്രീ പൗരോഹിത്യത്തിന് പുറമെ വിവാഹിതരായവർക്കും സ്വവർഗ പ്രണയികളായ പുരുഷന്മാർക്കും കൂടി പൗരോഹിത്യം വേണം എന്നാണ് അവരിൽ ചിലരുടെ പുതിയ ആവശ്യങ്ങൾ. ആവശ്യപ്പെടുക എന്നതിലൊതുങ്ങാതെ സഭയെ ധിക്കരിച്ച് പുറത്തായ മെത്രാന്മാരും അവരിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചെന്ന് അവകാശപ്പെടുന്ന സ്ത്രീകളുമുണ്ട്. ഒരിക്കൽ സ്ത്രീകൾക്ക് പൗരോഹിത്യം നൽകാൻ ശ്രമിച്ച് പുറത്തായ അർജന്റീനക്കാരനായ മെത്രാനാണ് റോമുള്ളോ അന്റോണിയോ ബ്രാഷി. അദ്ദേഹത്തിൽ നിന്ന് ഡാന്യൂബിയിൽ വെച്ച് കപ്പലിൽ നടന്ന ചടങ്ങിൽ പൗരോഹിത്യം സ്വീകരിച്ച 7 സ്ത്രീകളെ വത്തിക്കാൻ 2002 പുറത്താക്കിയിരുന്നു. അവരിപ്പോഴും സ്വകാര്യ സമൂഹങ്ങളിൽ പൗരോഹിത്യവേഷം സ്വയം അണിയുന്നു. സഭാ പാരമ്പര്യം വിട്ടുള്ള സ്ത്രീ പൗരോഹിത്യത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ അനുകൂലിച്ചിട്ടില്ല. എങ്കിലും പല കാര്യത്തിലും തുറന്ന നിലപാടുള്ള അദ്ദേഹം ഒരുപക്ഷെ സ്ത്രീ പൗരോഹിത്യം അംഗീകരിക്കുമെന്ന് ചിലർ കരുതി. അതുണ്ടായില്ലെന്ന് മാത്രമല്ല, പാരമ്പര്യ വിരുദ്ധതയ്ക്ക് മാർപ്പാപ്പ താക്കീത് നൽകുകയും ചെയ്തു. സഭയിൽ ഒരിക്കലും പുരോഹിതകൾ ഉണ്ടാകില്ലെന്നും മാർപ്പാപ്പയ്ക്ക് മാറ്റം വരുത്താവുന്ന കാര്യമല്ല ഇതെന്നും അദ്ദേഹം ഇപ്പോഴും പറയുന്നു. ബുദ്ധിജീവികളാകാൻ ശ്രമിക്കുന്ന വൈദികർ ഇടയന്മാരല്ലെന്നും അവർ അൽമായരാകുന്നതാണ് നല്ലതെന്നും അടുത്ത നാളിൽ പറഞ്ഞ അതേ തെളിമയോടെ മാർപ്പാപ്പ കത്തോലിക്ക സഭയിലെ സ്ത്രീ പൗരോഹിത്യവാദത്തെയും നിരാകരിച്ചിരിക്കുന്നു. ബഹുഭൂരിപക്ഷം വിശ്വാസികൾക്ക് ആശ്വാസം നൽകുന്ന വാക്കുകൾ.
ഒരു ധ്യാന ആചാര്യനെ കോവിഡ് ബാധിച്ചാൽ അദ്ദേഹം അതുവരെ ഉയർത്തിപ്പിടിച്ച വിശ്വാസവും ചെയ്തു പോന്ന വൈദിക ശുശ്രൂഷകളും പരാജയം എന്നാണോ അർത്ഥം? ആക്ഷേപം നാസ്തികരുടേതെങ്കിൽ മനസ്സിലാക്കാം, അതവർക്കേ പറയാനാകൂ. കാരണം വിശ്വാസവും അതിൻ്റെ പ്രവൃത്തികളും അവർക്ക് അജ്ഞാതം, അവരെ സംബന്ധിച്ച് വിരുദ്ധവും. എന്നാൽ ക്രൈസ്തവ കത്തോലിക്ക സമൂഹത്തിൽ നിന്ന് തന്നെയുള്ളവരാണ് അത് പറയുന്നതെങ്കിലോ? തീർച്ചയായും സ്വന്തം വിശ്വാസത്തെക്കുറിച്ചുള്ള ധാരണാ പിശക് വ്യക്തം. മുഖ്യധാരയിൽ പ്രസംഗിക്കപ്പെടുന്നതല്ലാത്ത എല്ലാ വിജ്ഞാനവും പിശകാണെന്ന് ഉറപ്പിച്ചു വച്ചിട്ടുള്ള പലരുമുണ്ട്. അവർ യഥാർത്ഥത്തിൽ പ്രത്യേകതരം യുക്തിവാദത്തിൻ്റെ പിടിയിൽ കഴിയുന്നവരാണ്. യേശുവിൻ്റെ കാലത്ത് നടന്ന വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ വിശുദ്ധ പുസ്തകത്തിൽ ഒതുങ്ങുന്നവ മാത്രമാണെന്ന് കരുതുന്നവർ. ഇന്ന് അത്തരം പ്രവൃത്തികളോ അത് ചെയ്യാനുള്ള നിയോഗമോ ഇല്ല എന്ന് കരുതുന്നവർ. ദുഷ്ടാരൂപിയില്ല, നെഗറ്റീവ് ശക്തി മാത്രമേ ഉള്ളൂവെന്ന് ഊർജതന്ത്ര ഭാഷയിൽ പറയുന്നവർ. വരമില്ല, നാട്യം മാത്രമേയുള്ളൂ എന്ന് പഴിക്കുന്നവർ. വിശ്വാസലോകത്തെ എല്ലാ ദൈവിക വഴികളെയും തങ്ങളുടെ ധാരണകളാൽ അളക്കാൻ കഴിയും എന്ന് കരുതുന്നവർ. നിരവധി വിധത്തിലുള്ള നിഷേധഭാവമാണ് വിശ്വാസികളുടെ ഗണത്തിലായിരിക്കെ തന്നെ അവരുടെ വിശ്വാസ സങ്കല്പത്തിലുള്ളത്. എന്നാൽ അനേകർക്ക് രോഗശാന്തി നൽകാൻ യേശുവിൻ്റെ കരമായി പ്രവർത്തിച്ച ഒരു ആചാര്യനെ ആ സിദ്ധി തൻ്റെ സ്വന്തം കാര്യത്തിനായി ഉപയോഗിക്കാനോ യാചിക്കാനോ കഴിയില്ല എന്ന വിശ്വാസ പാഠം വളരെ ലളിതമല്ലേ? മരിച്ചവരെ ഉയർപ്പിക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്ത യേശു തനിക്ക് വേണ്ടി ഒരു കല്ല് പോലും അപ്പമാക്കിയില്ല എന്നറിയാത്ത ക്രൈസ്തവനുണ്ടോ? താൻ ഉപകരണമാക്കുന്നവരെ സദാ രാജകീയ പട്ടുമെത്തയിലല്ല യേശു ഉറക്കുന്നതെന്ന യാഥാർത്ഥ്യം എല്ലാ ക്രൈസ്തവർക്കും അറിയില്ലേ? കുരിശിൽ നിന്ന് ഇറങ്ങി വരാനുള്ള വെല്ലുവിളി വിശ്വാസിയുടേതല്ല എന്ന് അറിയാത്ത വിശ്വാസികളുണ്ടോ? സ്വന്തം അമ്മായിയമ്മയുടെ പനി മാറ്റാൻ പത്രോസല്ല, കൂടെയുള്ളവരാണ് യേശുവിനോട് മാധ്യസ്ഥം പ്രാർത്ഥിച്ചതെന്ന കാര്യം ബൈബിളിൽ വായിച്ചറിയാത്ത ക്രൈസ്തവനുണ്ടോ? പത്രോസിനെ പോലെ അഭിഷിക്തർക്ക് ആവശ്യമുണ്ടായാൽ അവർക്ക് വേണ്ടി വിശ്വാസിഗണമാണ് പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നതെന്ന സത്യം ഈ സംഭവത്തിൽ നിന്ന് ഗ്രഹിക്കാത്ത വിശ്വാസികളുണ്ടോ? ഉണ്ടെങ്കിൽ രോഗം വന്ന ധ്യാന ആചാര്യരെ വിമർശിക്കുന്നവരും ഉണ്ടാകും. അതിൽ അത്ഭുതമില്ല. പക്ഷേ അതിൽ പിശകുണ്ട്, വലിയ ധാരണ പിശക്. കാണാത്തതും കേൾക്കാത്തതും ഇനി അടുത്ത ആഴ്ച.